2015-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി UDFന്റെ ദുർഭരണത്തിനെതിരെ ഒരു വലിയ ജനകീയ വിശാല ഐക്യത്തിന് രൂപം കൊടുക്കാൻ തീരുമാനിച്ചു. ഞങ്ങളതൊരു പ്രകടന പത്രിക പുറത്തിറക്കി. ആ പ്രകടന പത്രിക ഈ നാട്ടിലെ എല്ലാ വീടുകളിലും എത്തിച്ചു. ഈ നാട്ടിലെ ജനങ്ങൾ ഒരു പുതിയ പരീക്ഷണത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ അംഗീകരിക്കുന്ന നിലയുണ്ടായി. സഖാവ് ഷൈനി ജോസ് എന്ന പ്രസന്നമാർന്ന മുഖം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആദ്യ മുനിസിപ്പൽ ചെയർപേഴ്സണായി വന്നു. അതുവരെ ഇല്ലാത്ത തരത്തിലുള്ള പുതിയ മാറ്റങ്ങളുടെ മര്യാദയുള്ള പെരുമാറ്റത്തോടെ ജനങ്ങൾക്കൊരു സ്വീകരണം മുനിസിപ്പൽ ആസ്ഥാനത്ത് ലഭിക്കുകയുണ്ടായി. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള മുനിസിപ്പൽ ഭരണത്തെ പരിശോധിച്ചാൽ ഞങ്ങളുടെ മുമ്പിൽ വേറെ താല്പര്യങ്ങളില്ല. ഈ നാടിന്റെ താല്പര്യം മാത്രം, നാടിന്റെ വികസനം. ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, സഖാവ് ചിറ്റയം ഗോപകുമാർ MLA ആയി വരുന്നതിന് മുമ്പ് എന്തായിരുന്നു ഈ നാട്ടിലെ വികസനത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട്? ആകെ പറയാനുണ്ടായിരുന്ന ഒരു എഞ്ചിനീയറിംഗ് കോളേജിന്റെ മഹത്വമാണ്. അടൂരിലെ റോഡുകളെല്ലാം കുണ്ടുകുഴിയായി കിടന്ന റോഡുകൾ, നമ്മൾ ഈ യോഗം നടത്തുന്നതിന് തൊട്ട് പുറകിലത്തെ ഇരട്ടപ്പാലം ഉൾപ്പെടെ ഇങ്ങോട്ട് ഈ നാടിന്റെ മുഖച്ഛായ മാറ്റിയ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ. ഡോക്ടർ തോമസ് ഐസക് കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായി വന്നപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇവിടുത്തെ MLA സഖാവ് ചിറ്റയം ഗോപകുമാർ അദ്ദേഹത്തിന്റെ പരിശ്രമം കൊണ്ട് ഈ നാടിന്റെ വികസന രംഗത്ത് നേരത്തെ സഖാവ് സജി പറഞ്ഞ ആശുപത്രിയുടെ 40 കോടി ഉൾപ്പെടെ ഏതാണ്ട് 740 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അടൂർ അസംബ്ലി മണ്ഡലത്തിൽ മാത്രം. ആ വികസന പ്രവർത്തനങ്ങളുടെ അനുബന്ധമായി കിട്ടുന്ന പ്ലാൻ ഫണ്ടിനെയും അല്ലാത്ത ഫണ്ടിനെയും എല്ലാ രാഷ്ട്രീയ മേൽനോട്ടത്തിൽ അതിനെ ഫലപ്രദമായി വിനിയോഗിക്കാൻ തീരുമാനിച്ചു. തടസ്സങ്ങളുടെ പുറത്ത് തടസ്സങ്ങളായിരുന്നു municipal complex, private bus stand, ശ്മശാനം, സ്റ്റേഡിയം, മാർക്കറ്റ് തുടങ്ങിയതെല്ലാം ഇവിടെ വിശദീകരിച്ചതാണ്. ഇന്നതെല്ലാം യാഥാർത്ഥ്യമാകുമ്പോ കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് കാലം പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയുമായി ഭരിച്ച UDFന് ജാള്യത തോന്നും. പറയാനൊന്നും നിങ്ങളുടെ കയ്യിലില്ല. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടുത്തെ കോൺഗ്രസിന്റെ പാപ്പരത്ത് പറയണമെങ്കിൽ കോൺഗ്രസ് പാർട്ടി അടൂരിൽ ഒരു ആഫീസ് പണിയാൻ ഈ പുതുവീട്ടിപ്പടി പാലത്തിന്റെ അടുത്ത് കുറെ സ്ഥലം മേടിച്ച് കുറെ കമ്പി മേപ്പോട്ട് നിപ്പുണ്ട്. ആരെങ്കിലും ഒരു ബൈക്കിൽ പോയി മറിഞ്ഞു വീണാൽ ആ ആളിന്റെ ആമാശയത്തിൽ വയറിൽ ആ കമ്പി കുത്തി കീറി ചത്തുപോകുന്ന നിലയിൽ മര്യാദയ്ക്ക് നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ പിരിച്ചതാണ്. ആ കെട്ടിടം പണി പോയി തീർക്കാദ്യം. എടാ, സ്വന്തം ഇരിപ്പിടത്തിന്റെ പണി തീർക്കാൻ അറിയാത്തവൻ ഈ നാട്ടിലിറങ്ങി ഈ നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വികസിപ്പിക്കാൻ അഖണ്ഡ സത്യാഗ്രഹം എന്ന് പറഞ്ഞിറങ്ങിയിരിക്കുക.
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ ദൗത്യത്തിന്റെ ഭാഗമായി കേരളത്തിലെ നഗരസഭകളിലും പഞ്ചായത്തുകളിലും നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ ലക്ഷ്യബോധത്തോടെയുള്ള നടപടികളുടെ ഭാഗമാണ്. ആ നടപടികൾ എന്തെല്ലാം എതിർപ്പുണ്ടായാലും ആ എതിർപ്പിനെ ജനങ്ങളുടെ സഹകരണത്തോടുകൂടി അതിജീവിച്ച് ഞങ്ങൾ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. അവിടെ ഏതെങ്കിലും ചില അവസരങ്ങളുടെ പേരിൽ ഞങ്ങള് കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന നിങ്ങൾ ആദ്യം തപ്പി നോക്കുക. ആ പൂട ഞങ്ങൾക്കല്ലേ ചേരുന്നത്, നിങ്ങളുടെ തലയിൽ തന്നെയാണ് ആ പൂട എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ മുന്നേറ്റ നടപടികൾക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആകെ പിന്തുണ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ഏക സംസ്ഥാനം കേരളമാകുകയാണ്. അതാണ് ഈ ഗവൺമെന്റിന്റെ ലക്ഷ്യം. മാത്രമല്ല, ഗവൺമെന്റ് നവകേരളത്തിന്റെ പുതുവഴികളെന്ന പുതിയ പ്രഖ്യാപനത്തിലൂടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്നാം ഗവൺമെന്റ്. ആ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ കേരളത്തിൽ പ്രതിശീർഷ വരുമാനത്തിൽ ഒരു മിനിമം സ്റ്റാൻഡേർഡ്, ഒരടിസ്ഥാന വരുമാന ശേഷിയില്ലാത്ത ഒരു കുടുംബമില്ലാത്ത നാടായി കേരളത്തെ മാറ്റുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. മൂന്നാം ഗവൺമെന്റ് കൂടി ഉണ്ടാകുമ്പോഴത്തെ ഞങ്ങളുടെ ലക്ഷ്യം. ഞാനിതെല്ലാം പറഞ്ഞത് സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ സവിശേഷമായ സാഹചര്യങ്ങളെ സൂചിപ്പിക്കാനാണ്. ആ തരത്തിലേക്ക് മുമ്പോട്ട് നീങ്ങുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഈ കേരളം ഇങ്ങനെ മുമ്പോട്ട് പോയാൽ ഇവർ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒരു സിംഗപ്പൂരിനെ പോലെ അല്ലെങ്കിൽ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെ പോലെ മാറിയാൽ ഇന്ത്യ രാജ്യത്തിലെ മറ്റ് സംസ്ഥാനങ്ങൾ ഈ സംവിധാനത്തെ അവിടേക്കൊക്കെ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള മുറവിളി ഉയരുമെന്ന് മനസ്സിലാക്കിയപ്പോ അതിനെ തടയാൻ വേണ്ടി കേരളത്തിലെ ഗവൺമെന്റിനെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാൻ ശ്രമിച്ചു. ആദ്യം അവർ ശ്രമിച്ചത് അതല്ല, കേരളത്തിലെ ഭരണ നേതൃത്വത്തെ കള്ളക്കേസുകളിൽ കൊടുക്കാനുള്ള പരിശ്രമം അവരാവതിലേറെ നോക്കി. NIA, ED, customs, CBI തുടങ്ങിയ എല്ലാ അന്വേഷണ ഏജൻസികളെയും കയറൂരി അഴിച്ചുവിട്ട്, തൊടലഴിച്ചുവിട്ട് കേരളത്തിലെ ഭരണ നേതൃത്വത്തെ ഭയപ്പെടുത്താൻ നോക്കി. അന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞു, മടിയിൽ കനമുള്ളവര് വഴിയിൽ ഭയന്നാൽ മതി, ഞങ്ങൾക്ക് ഭയമില്ല.
നിന്റെ എല്ലാ അന്വേഷണ ഏജൻസികളും കേരളത്തിൽ കാസർഗോഡ് മുതൽ പാറശാല വരെ സകല കരിയിലെയും പൊക്കി നോക്കിയല്ലോ. കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു പെറ്റി കേസെടുക്കാൻ പറ്റിയോ? ഏറ്റവും അവസാനം എമ്മാരുടെ ഏറ്റവും അവസാനത്തെ പണി എന്താ? ഭരണ നേതൃത്വത്തിലുള്ളവരുടെ വീടുകളിൽപ്പെട്ടവരെ ആക്ഷേപം പറയുക. മുഖ്യമന്ത്രിയുടെ മകളെ പറ്റി, അവർ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് അവർക്കൊരു ജോലി ചെയ്തുകൂടാ, അവർ എന്തെങ്കിലും ബിസിനസ് ചെയ്തുകൂടാ എന്ന് ഈ ലോകത്ത് എവിടെയാണ് നിയമമുള്ളത്? അവരവരുടേതായ മാർഗത്തിൽ ഒരു ബിസിനസ് ചെയ്യാൻ പോയപ്പോ അതിനെതിരെ വലിയ ആക്ഷേപവുമായി വന്നു. ഹൈക്കോടതിയിൽ കേരളത്തിലെ UDFന്റെ MLA അയാൾ കൊണ്ടിപ്പോ ഒരു കേസ് കൊടുത്തല്ലോ. ഹൈക്കോടതി ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, മര്യാദ കെട്ട ആക്ഷേപം ആളുകളെ പറ്റി പറഞ്ഞു നടക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? എന്തൊക്കെയായിരുന്നു കോവിഡ് കാലത്ത് പറഞ്ഞത്? കോവിഡിനെ പ്രതിരോധിക്കാൻ വേണ്ടി നടത്തിയ നടപടികൾ ഇന്ത്യ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തെ സമാനതകളില്ലാത്ത തരത്തിൽ ഉത്തർപ്രദേശിലെ BJPയുടെ നേതാവ് യോഗി ആദിത്യനാഥ് നാട്ടിൽ പച്ച ജീവനോട് ആളുകളെ ഗംഗാനദിയിൽ വലിച്ചെറിഞ്ഞപ്പോ കേരളം കോവിഡ് ബാധിച്ച ഓരോ മനുഷ്യനെയും താങ്ങി അവനെ ഏറ്റവും അടുത്ത പ്രാഥമിക ചികിത്സാ കേന്ദ്രത്തിൽ പോയി മരുന്ന് സൗജന്യം, ആഹാരം സൗജന്യം, എല്ലാ കാര്യങ്ങളും സൗജന്യമായി ചെയ്ത ഏക ഗവൺമെന്റ് കേരളത്തിലെ ഗവൺമെന്റ്. അതാണ് ഈ ഗവൺമെന്റിന്റെ ലക്ഷ്യം. മാത്രമല്ല, ഗവൺമെന്റ് നവകേരളത്തിന്റെ പുതുവഴികളെന്ന പുതിയ പ്രഖ്യാപനത്തിലൂടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു.